ഹലോ, നീ സങ്കടപ്പെട്ടിരിക്കുകയാണോ? നിന്നെപ്പോലെ സങ്കടപ്പെട്ടിരിക്കുന്ന മറ്റനേകം മനുഷ്യരെ നീ കണ്ടിട്ടുണ്ടോ? അവർ സങ്കടപ്പെടുന്നതിന് എന്തെങ്കിലും കാരണങ്ങൾ ഉള്ളതായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ആവശ്യത്തിനും അനാവശ്യത്തിനും സങ്കടപ്പെടുന്ന മനുഷ്യരുണ്ട്. ആളുകൾ എന്തിനാണ് സങ്കടപ്പെടുന്നത് എന്ന് എസ്തേർ ചോദിച്ചു. വൃദ്ധനായ മനുഷ്യൻ മറുപടി പറഞ്ഞു, അത് വളരെ ലളിതമാണ്. അവർ അവരുടെ വ്യക്തിപരമായ ചരിത്രത്തിന്റെ തടവുകാരാണ്. ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം ഒരു പ്ലാൻ പിന്തുടരുകയാണെന്ന് അവർ വിശ്വസിക്കുന്നു. ആ പദ്ധതി തങ്ങളുടേതാണോ അതോ മറ്റൊരാൾ സൃഷ്ടിച്ചതാണോ എന്ന് അവർ ഒരിക്കലും ചിന്തിക്കുന്നില്ല, ചോദിക്കുന്നില്ല. അവരുടെ അനുഭവങ്ങൾ, ഓർമ്മകൾ, വസ്തുവകകൾ, മറ്റുള്ളവരുടെ ആശയങ്ങൾ അവർക്ക് നേരിടാൻ കഴിയുന്നതിലും അധികമാണ് അവർ ശേഖരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അവരുടെ സ്വപ്നങ്ങൾ മറന്നുപോകുന്നത്. ദ സാഹിർ എന്ന മനോഹരമായ നോവലിൽ ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കൊയ്ലോ നടത്തുന്ന മനോഹരമായ ഒരു ജീവിത നിരീക്ഷണമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മറ്റുള്ള പലരാലും നയിക്കപ്പെടുന്നവരും പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നവരും ചിന്തിക്കാൻ നിർബന്ധിതരാകുന്നവരുമാണ് നമ്മൾ. സത്യത്തിൽ നമ്മുടെ സ്വപ്നങ്ങളല്ല, നമ്മുടെ പദ്ധതികളാലല്ല നമ്മൾ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. വേറെ ഏതോ ലോകത്തിരുന്ന് വേറെ ഏതോ ഒരാൾ ഡിസൈൻ ചെയ്യുന്ന ഒരു പ്ലാനിലൂടെയാണ് നമ്മിൽ പലരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ചരടുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പാവയെ പോലെ മനുഷ്യൻ മാറ്റപ്പെടുകയാണ്. വേറെ ആരോ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ വ്യാപാര താല്പര്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന പദ്ധതികളിലെ കളമറിയാതെ നൃത്തം ചവിട്ടുന്ന പാവകളായി നമ്മൾ മാറുകയാണ്. അവരൊക്കെ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ, അവരുടെ സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ മുളയിലെ നുള്ളപ്പെടുകയാണ്. ഒരു കൺസ്യൂമറിസ്റ്റ് സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം വില കൊടുത്തു വാങ്ങി ആരോ പ്ലാൻ ചെയ്ത വഴികളിലൂടെയൊക്കെ നമ്മൾ നടക്കുകയാണ്. നമ്മുടേതായ വഴികളൊന്നും വെട്ടി തുറക്കപ്പെടുന്നില്ല. നമ്മുടേതായ ആഗ്രഹ പൂർത്തീകരണങ്ങൾ പലതും നടക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ ഉപയോഗങ്ങൾക്ക് ശേഷവും, എല്ലാ സാധനങ്ങളും വാരിക്കൂട്ടിയതിന് ശേഷവും, എല്ലാം സമ്പാദിച്ചതിന് ശേഷവും നമ്മളിൽ പലരും നിരാശരായി മാറുന്നത്, സങ്കടപ്പെട്ട് കരയുന്നത്, മുന്നോട്ട് പോകാൻ വഴികളില്ലാതെ നമ്മൾ പതറി നിൽക്കുന്നത്. സ്വന്തമായി എപ്പോഴും ഒരു പദ്ധതി നമുക്ക് വേണം. ഒരു പ്ലാൻ ബി അല്ല ഞാനീ പറയുന്നത്, ഒരു പ്ലാൻ എ. ഒരേ ഒരു പദ്ധതി. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടതും നയിക്കേണ്ടതും നമ്മളാണ്, മറ്റൊരാളല്ല. മറ്റു മനുഷ്യരുടെ സ്വപ്നങ്ങളാൽ നയിക്കപ്പെടേണ്ടവരല്ല നമ്മൾ. നമുക്ക് നമ്മുടേതായ സ്വപ്നങ്ങളുണ്ടാകണം. നസ്രായൻ മനോഹരമായി ഒരു താക്കീത് നമുക്ക് നൽകുന്നുണ്ട്. Beware of the leaven of the Pharisees. ഫരിസേയരുടെ പുളിമാവ് എന്നൊക്കെ പറയും. പുറമേ നല്ലതാണെന്ന് തോന്നുമെങ്കിലും അകമേ അതൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നല്ല അപ്പമുണ്ടാക്കാൻ നമ്മൾ ചേർക്കുന്ന ഈസ്റ്റിന്റെ പ്രവൃത്തിയാണ് ചിലപ്പോൾ ചില മനുഷ്യർ ചെയ്യുന്നത്.
എല്ലാം പുറമേ ഭംഗിയായി നല്ലതായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യും. ആരുടെയും കയ്യിലെ ഒരു ചട്ടുകമായി തീരരുത് കേട്ടോ. നിനക്ക് നിന്റെ പദ്ധതികളുണ്ടാകണം, നിന്റേതായ സ്വപ്നങ്ങളുണ്ടാകണം. അങ്ങനെയെങ്കിൽ നിനക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. നിന്റെ സ്വപ്ന സഞ്ചാരങ്ങളൊക്കെ തുടരട്ടെ, അവയൊക്കെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരട്ടെ. കൂടെയുണ്ട് കേട്ടോ, കൂട്ടിനും പിന്നെ എൻ്റെ പ്രാർത്ഥനയും.